Kalu waterfall maharashtraയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളൊന്നാണ് Kalu waterfall. എന്നാൽ ഈ ഒരു വെള്ളച്ചാട്ടത്തെ ജുറാസിക് വാട്ടർഫാളും എന്നും അറിയപ്പെടുന്നുണ്ട്. എന്നാൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഈ ഒരു Kalu waterfall കാണാനായിട്ട് എങ്ങനെ പോവാം, ഈ ഒരു യാത്രയ്ക്ക് എത്ര ക്യാഷ് ചിലവ് വരും, എത്ര ദിവസം വേണം എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Kalu waterfall യാത്രയ്ക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ചിലവ് വരുന്നത്. നാല് ദിവസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരാവുന്നതാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് maharashtraയിലെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ പോവുക. സ്ലീപ്പർ ക്ലാസ്സിന് ടിക്കറ്റ് ഫെയർ വെച്ചാൽ എഴുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. കല്യാൺ റെയിൽവേ സ്റ്റേഷൻ എത്തിയതിനു ശേഷം അവിടെ നമ്മൾ സവർണ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ബസ്സിന് വേണം പോകാനായിട്ട്. ബസ്സിന്റെ ടൈം വരുന്നത് വെച്ചാൽ രാവിലെ ആറ് മണിക്കും പിന്നീടുള്ള ബസ്സിന് വെച്ചാൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുമാണ് വരുന്നത്. ആറ് മണീൻ്റെ ബസ്സിന് പോയാൽ മാത്രമേ നിങ്ങൾക്ക് തിരിച്ചും ഈ ഒരു കല്യാൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് അന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ Kalu waterfallിൻ്റെ വില്ലേജിൽ നിങ്ങൾ റൂം എടുത്ത് താമസിക്കേണ്ടി വരും. കല്യാൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് സവർണ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ബസ്സിന് പോവുക. ബസ്സിൻ്റെ ടിക്കറ്റ് ഫെയർ വരുന്നത് വെച്ചാൽ നൂറ്റി മുപ്പത് രൂപയാണ്. സവർണ വില്ലേജ് എത്തിയതിനു ശേഷം നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ ട്രക്ക് ചെയ്ത് വേണം Kalu waterfallിലേക്ക് എത്തിപ്പെടാനായിട്ട്. ഏകദേശം ആറ് കിലോമീറ്ററോളം നിങ്ങൾക്ക് ട്രക്ക് ചെയ്യാനുണ്ട്. Kalu waterfall എത്തിയതിനു ശേഷം അവിടുത്തെ ഭംഗിയെല്ലാം ആസ്വദിച്ച് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഈ ഒരു സവർണ വില്ലേജിലേക്ക് എത്തുക. സവർണ വില്ലേജിൽ നിങ്ങൾക്ക് തിരിച്ചുള്ള ബസ് നിങ്ങൾക്ക് കല്യാണിലേക്ക് അവൈലബിൾ ആണ്. ബസ്സിന്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ വൈകുന്നേരം മൂന്ന് മണിക്കും പിന്നീടുള്ള ലാസ്റ്റ് ബസ്സിന്റെ ടൈം വെച്ചാൽ അഞ്ച് നാൽപ്പത്തി അഞ്ചിനുമാണ് വരുന്നത്. ആ ഒരു ബസ്സിൽ നിങ്ങൾക്ക് സവർണയിൽ നിന്ന് കല്യാൺ ബസ് സ്റ്റാൻഡിലേക്ക് പോകാവുന്നതാണ്. ബസ്സിന്റെ ടിക്കറ്റ് ഫെയർ വരുന്നത് വെച്ചാൽ നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. കല്യാൺ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് കേരളത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്യാം. സ്ലീപ്പർ ക്ലാസ്സിന് ടിക്കറ്റ് ഫെയർ എന്ന് വെച്ചാൽ അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് maharashtraയിലെ മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നെങ്കിൽ അങ്ങനെയും പ്ലാൻ ചെയ്യുന്നതാണ്. maharashtraയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര പോകുന്നതിൻ്റെ ട്രാവൽ ഡീറ്റെയിൽസ് വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈലിൽ കയറി സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് maharashtraയിൽ ടൂർ പാക്കേജ്, വാഹനങ്ങൾ, റൂം കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തവരെ കൂടെ കൂട്ടിക്കോ. അപ്പോൾ എന്തായാലും അടുത്തൊരു ട്രാവൽ ഇൻഫർമേഷൻ വീഡിയോ കാണാം.